Hi friends, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു day in my evening ആണ്. അപ്പോൾ എന്താ പറയുക, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് evening ചെയ്യുന്ന ഒരു പരിപാടിയല്ല. ഇത് ഞാൻ രാവിലെ ഒരാളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്, അന്നത്തെ ദിവസം രാവിലെ ശിവരാത്രിയുടെ സമയത്ത് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ നിനക്ക് ഓയിൽ തേക്കുന്ന വീഡിയോ ഞാൻ എടുക്കട്ടെ, നിനക്ക് ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ആ ഓക്കെ ആണോ എടുത്തോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയല്ല ആന്ന് പറഞ്ഞു, അവനൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല. ആ ഒരു ധൈര്യത്തിൽ ഞാൻ അവനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പിടിച്ചിരുത്തിയതായിരുന്നു. പക്ഷേ എനിക്കറിയാം എൻ്റെ ഭാഗത്താണ് തെറ്റ്, അവൻ ഒരിക്കലും ഇരിക്കില്ല എന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഫസ്റ്റ് അവൻ ഇരുന്നിരുന്നു കേട്ടോ കുറച്ച് സമയം. പക്ഷേ അങ്ങനെ കുറച്ച് സമയം ഇരുന്നപ്പോഴേ തന്നെ ഞാൻ അവൻ്റെ മുടിയിലൊക്കെ എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരുന്നു. അപ്പം അത് കഴിയുമ്പോഴേക്കും അവൻ്റെ മൂഡ് പോയി, അവൻ അങ്ങ് പോയി, പിന്നെ അവന് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ കുറേ സമയം അവൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തുതരാം, നിന്നെ ക്യാമറയിൽ കാണിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആളൊട്ടും വരുന്നില്ല. അവസാനം ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് അവനെ പോയി പിടിച്ചിരുത്തി അത് തലയിൽ തേച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ഞാൻ ഈ വീഡിയോ എനിക്കങ്ങനെ പോസ്റ്റ് ചെയ്യാൻ മാത്രം ഇതിലൊന്നുമില്ല, പക്ഷെ എനിക്കത് കളയാനും തോന്നിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ day in my ഈവനിങ്ങിൻ്റെ കൂടെ അതുകൂടെ ഒന്ന് കടന്നോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ നമ്മുടെ ചാനലിൽ ഫസ്റ്റാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്, കാരണം ഇതെങ്ങനെ പ്രസൻറ്റ് ചെയ്യാം, എങ്ങനെ എടുക്കാം എന്നൊന്നും എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. കാരണം ഫസ്റ്റ് ടൈം ആണല്ലോ നമ്മൾ ഇങ്ങനെ ചെയ്യണത്. പിന്നെ ഒരു ഫുൾ ഡേ ചെയ്യാമെന്ന് പറഞ്ഞാൽ അതിനുള്ളൊരു കോൺഫിഡൻസ് എനിക്കില്ല ഇപ്പോൾ. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഡെയിലി റുട്ടീനിൽ അങ്ങനെ ഒരു day in my life കാണിക്കാൻ മാത്രമൊന്നുമില്ല. വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ വർക്ക് ചെയ്യും, രാവിലെ എണീക്കും, വൈകുന്നേരം കിടക്കും, വർക്ക് ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ഇത് ഞാൻ എടുക്കുന്നത് ശിവരാത്രിയുടെ ഡേ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു evening ആകുമ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അപ്പോൾ നമുക്ക് അതൊക്കെ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് നോക്കട്ടെ.
ശരിക്കും അപ്പോൾ നീവു ഉച്ചയ്ക്കത്തെ ഉറക്കം കഴിഞ്ഞിട്ട് എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് നല്ല വാശിയായിരിക്കും. അല്ലെങ്കിൽ ചില ദിവസം ഇതുപോലെ മിണ്ടാണ്ട് കിടക്കും. എന്നാലും ഒരു 10-15 മിനിറ്റ് എടുക്കും ആളൊന്ന് ഓക്കെ ആവാൻ വേണ്ടിയിട്ട്, ആ ഉറക്കമൊക്കെ മാറാൻ വേണ്ടിയിട്ട്. ഇന്നെന്തോ നല്ലതായിട്ട് അവൻ ഇരിക്കുന്നുണ്ടായിരുന്നു, കാരണം എനിക്ക് ലീവായതുകൊണ്ട് അവന് ഒത്തിരി സമയം എടുക്കാൻ പറ്റിയിട്ടുണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ TV വെച്ചെടുത്തു. ആൾ അത്യാവശ്യം ഡാൻസ് കളിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇതുപോലൊരു കുഞ്ഞു ഗ്ലാസ്സിൽ അതിൻ്റെ മുക്കാൽ ഭാഗമാണ് അവന് പാല് കൊടുക്കുന്നത്. പാലും കുറച്ച് വെള്ളവും ചേർത്തിട്ട് കൊടുക്കും. അപ്പം അതുപോലും കുടിച്ച് തീർക്കാൻ അവന് വലിയ പാടാണ്. ചില ദിവസമൊന്നും കുടിക്കാറേ ഇല്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുടിക്കാറേ ഇല്ല. അപ്പം ഞാൻ വീണ്ടും അടച്ചു വെക്കും, വീണ്ടും കൊടുത്തു നോക്കും, ലാസ്റ്റ് അതെടുത്ത് കളയും, അതാണ് ഉണ്ടാവാറ്.
അങ്ങനെ അവൻ അതൊക്കെ കൊടുത്ത് ഞാൻ എൻ്റെ ചായ റെഡിയാക്കി. ചായ ബിസ്ക്കറ്റാണ് കഴിക്കുന്നത്. എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം, ചായ എന്ന് പറഞ്ഞാൽ എൻ്റെ എന്താ പറയുക, ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ചായ കുടിക്കാൻ എന്ന് പറയുന്നത്. ഇത് ഏത് സമയവും ഞാൻ കുടിക്കും. പിന്നിൽ ആനയുടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചായ കുടിച്ച കഴിഞ്ഞ ശേഷം നമ്മൾ കുറച്ച് നേരം കളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ ഒരു സാധനം വെച്ചിട്ട് കളിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവനൊരു 5 മിനിറ്റ് മാത്രമേ ഇങ്ങനത്തെ കളിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് കളിക്കൂ. എന്ത് സാധനവും പൊട്ടിക്കാനാണ് അവന് കൂടുതലും താല്പര്യം. കളിക്കുന്നതിനേക്കാളും അത് എടുത്തെറിഞ്ഞ് അത് 2 പീസാക്കുക അല്ലെങ്കിൽ 3 പീസാക്കുക, അങ്ങനെയാണ്. അപ്പോൾ ഇന്നെന്തോ അവനിരുന്ന് കളിച്ചു. അപ്പോൾ അവനിങ്ങനെ ഒരു ഡൗട്ടാണ്, ഞാൻ എന്താ ഇങ്ങനെ വീഡിയോ ഒക്കെ മീൻസ് ഫോണിൽ എന്താ ചെയ്യുന്നതെന്നുള്ളൊരു ഡൗട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ കളിയൊക്കെ കഴിഞ്ഞു. അപ്പം മോൻ എണീക്കുമ്പോൾ തന്നെ ഏകദേശം 5 മണി ആയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വേഗം തന്നെ അവനെ ഒന്ന് റെഡിയാക്കിയിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കി. പിന്നെ വിളക്കൊക്കെ വെച്ചു. പിന്നെ ഞാൻ കൂടുതലൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, കാരണം നമ്മൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനത്തെ വീഡിയോ എടുക്കുന്നത്. അപ്പം എന്തൊക്കെയോ ഇടയ്ക്കൊക്കെ ആയിട്ട് എടുത്തു. ഇപ്പം നിവു കരയുന്നത് എന്തിനാണെന്നറിയോ? ഞാൻ സാധാരണ ഇങ്ങനത്തെ കുർത്താസാണ് ഇടാറ്. അപ്പം അങ്ങനെ ഷോൾ ഇട്ടിട്ട് അവൻ കണ്ടിട്ടില്ല. അപ്പം അവൻ ഷോൾ ഇടണ്ടാന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വാശി പിടിക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നമ്മളിതാ പോകാനിറങ്ങി. തിരക്ക് പിടിച്ച് പോകണമെന്നേ ഉള്ളൂ. അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ട് യാതൊരു വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് ഒരു പൂജാ സ്റ്റോർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് കുറച്ച് പൂജാ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി. പിന്നെ നമുക്ക് മോനുള്ളതുകൊണ്ട് തന്നെ എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം എന്തൊക്കെയൊക്കെയോ കാണിച്ച് അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ അമ്പലത്തിലാണെങ്കിൽ നല്ല തിരക്കാണ്. നമുക്ക് നമ്മൾ സാധാരണ കയറുന്ന വഴിയൊന്നുമല്ല കയറുന്നത്. അപ്പോൾ നല്ല തിരക്കാണ്. മോനെയും കൊണ്ടൊക്കെ നല്ല പാടുപെട്ടു, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നടന്നു വരുന്ന സമയത്ത് അടുത്തുള്ളൊരു കടയുണ്ടായിരുന്നു. ഫ്രൂട്ട്സും എല്ലാം ഉള്ള കടയാണ്, ഗ്രോസറീസും എല്ലാം ഉണ്ട്. അപ്പം നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പം അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പതിയെ വന്നു. വരുന്നതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ വന്ന ശേഷം നമ്മുടെ വീടിൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ താഴെ തന്നെയുള്ള എൻ്റെ ഒരു ഫ്രണ്ട് ആൾ കേക്ക് ബേക്ക് ചെയ്യാറുണ്ട്. അപ്പം അത് ബേക്ക് ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല, കാരണം അതിൽ മുട്ട ചേർത്തിട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ ഇന്ന് കഴിക്കുന്നില്ല, നാളെ കഴിക്കാമെന്ന് വെച്ചു. പക്ഷെ അപ്പോൾ അങ്ങനെ അമ്പലത്തിൽ പോക്കൊക്കെ കഴിഞ്ഞു. അമ്പലത്തിൽ പോയെന്നേ ഉള്ളൂ, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എങ്ങനെയൊക്കെയോ നമ്മൾ ആ തിരക്കിലൊക്കെ പോയി തൊഴുത് വന്നു. അപ്പം മോനിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പിയാനോ വാങ്ങിയിട്ട് ഒരുപാട് കാലമായി, പക്ഷെ അവനത് കളിക്കുന്നതിനേക്കാളും എടുത്തെറിയാനായിരുന്നു താല്പര്യം. ഇപ്പോഴതിൻ്റെ ഒരു ഗ്രീൻ കളർ ബട്ടൺ കണ്ടോ, അത് പൊട്ടിപ്പോയി. അതിനുശേഷം ഇപ്പോൾ അവൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ അവൻ അതിൻ്റെ ഇടയിൽ ആരെയോ ഫോൺ വിളിക്കുന്നുണ്ട്.
ഹലോ
ഇതെന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ലാപ്ടോപ്പ് യൂസ് ചെയ്യുമ്പോൾ കോള് വരുമല്ലോ, വർക്കിംഗ് ടൈം, അതാണ് അവൻ കാണിക്കുന്നത്.
ഹലോ.
അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് മുന്തിരിയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മോന് ഓട്സ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് രാത്രി. ഇത് ഓട്സിൽ ഞാൻ കൽക്കണ്ടം ഇടുന്നുണ്ട്, പിന്നെ ബെല്ലവും ചേർക്കുന്നുണ്ട്. അതാണ് ഈ കളറ് വരുന്നത് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് കുറുക്കിയിട്ട് പാൽ ഒഴിച്ചിട്ടാണ് അവന് കൊടുക്കാറുള്ളത്.
നെയ്യ് ചില സമയത്ത് ഒഴിക്കും, ചില സമയത്ത് കൊടുക്കാറില്ല കേട്ടോ. ചില സമയത്ത് അവൻ നന്നായിട്ട് കഴിക്കും. എനിക്ക് തോന്നുന്നു വെല്ലം ഇട്ടിട്ടാകുമ്പോഴാണ് അവൻ കുറച്ചുകൂടെ നന്നായിട്ട് കഴിക്കുന്നത്. സാധാരണ നമ്മൾ പാല് മാത്രം ഒഴിച്ച് കൊടുക്കുമ്പോൾ അവൻ അങ്ങനെ കഴിക്കുന്നില്ല. അപ്പം ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറ്. പിന്നെ ഈ വീഡിയോയിൽ കൂടുതലും ഞാൻ മോൻ്റെ കാര്യങ്ങളാണ് ഇൻക്ലൂഡഡ് ആക്കിയിട്ട് പറഞ്ഞിട്ടുള്ളത്. കാരണം അറിയാലോ, നമ്മൾ ഫുൾ ടൈം പ്രത്യേകിച്ച് ലീവുള്ള ദിവസമാണെങ്കിൽ അവരുടെ കൂടെ തന്നെ ആയിരിക്കും. അപ്പം മെയിനായിട്ട് കാണിക്കാനുള്ളതും അത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൻ്റെ ഒരു ചെറിയൊരു വണ്ടി ഉണ്ട്, അത് ചെറുതായിട്ട് പൊട്ടിപ്പോയി. ആ ഒരു മുഖമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഓട്സ് ഉണ്ടാക്കി തണിയാൻ വെച്ചു. തണിഞ്ഞ് കഴിഞ്ഞിട്ട് മോനെ നമ്മൾ അവൻ്റെ ചെയറിലിരുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ചില സമയത്ത് അവൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒറ്റയ്ക്ക് തന്നെ കഴിക്കാൻ നോക്കും. എന്നാൽ അവന് താല്പര്യം ഇല്ലെങ്കിൽ അവൻ ഒട്ടും കഴിക്കില്ല. ഞാൻ വേറെ ഒരു സ്പൂൺ എടുത്തിട്ട് വന്നു. അപ്പോൾ അതിനോടും കഴിക്കില്ല, അവനും കഴിക്കില്ല. ഇങ്ങനെ അതിലിങ്ങനെ കുത്തി കളിച്ചുകൊണ്ടിരിക്കും. ഒരുപാട് സമയം കളിച്ച് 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 അവസാനം അത് ഡ്രസ്സിലൊക്കെ ആക്കുന്നല്ലാതെ വായിലോട്ടൊന്നും പോവില്ല. ചിലപ്പോൾ ഏട്ടൻ വന്ന് കൊടുക്കുകയാണെങ്കിൽ അവൻ അത്യാവശ്യം കഴിക്കാറുണ്ട്. പക്ഷേ ഇന്ന് അതൊന്നും നടക്കുന്നില്ല. അവൻ ജസ്റ്റ് വായെന്ന് പറഞ്ഞാൽ ഒന്നിങ്ങനെ ശരിക്കും അവൻ തുറക്കുന്ന പോലുമില്ല. അപ്പോൾ ചില ദിവസം ഉണ്ടല്ലോ ഇങ്ങനെ കഴിക്കാതെ, ഇന്ന് അവനിങ്ങനെ കഴിക്കാതിരുന്നാൽ നാളെ ഞാൻ കുറച്ച് മാത്രം ഉണ്ടാക്കും. അപ്പോഴെന്താവും, അവൻ അത് കഴിക്കും. അപ്പോൾ നമുക്ക് വിഷമാവും, അവന് അത് കംപ്ലീറ്റ് ആയിട്ട് മതിയായിട്ടില്ലേ എന്നൊക്കെ തോന്നിപ്പോവും. പക്ഷേ എന്തായാലും നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു ക്വാണ്ടിറ്റി ഉണ്ടാക്കണ്ടേ, അത് ആ ഒരളവിൽ ഞാൻ ഉണ്ടാക്കും. പക്ഷേ അധികവും ബാക്കിയാവും. ഇപ്പം കണ്ടോ, നമ്മളിങ്ങനെയൊക്കെ ട്രൈ ചെയ്തിട്ടും അവൻ പൂർണ്ണമായിട്ട് വായ തുറക്കുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ആ ചെയർന്നൊക്കെ ഇറക്കി ഓടി നടന്നൊക്കെ കൊടുത്തു, കുറച്ച് കൊടുത്തു. അങ്ങനെയൊക്കെ അവൻ കഴിച്ചു. അങ്ങനെ ആ പരിപാടി അവിടെ തീർന്നു കേട്ടോ.
അടുത്തതായിട്ട് ഞാൻ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു സാധനം കണ്ടോ, ഇത് നമ്മൾ ഷോപ്പിൽ പോയ സമയത്ത് സാധനം വാങ്ങാൻ പോയ സമയത്ത് അവിടെ ഉണ്ടായതായിരുന്നു. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ഇങ്ങനെ റെഡും വൈറ്റും കളറിലാണ് ഉണ്ടാവാറ്. ആ റെഡ് എന്ന് പറയുന്നത് കുറച്ച് എരിവുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ എണ്ണയിൽ ഇങ്ങനെ പപ്പടം പോലെ എടുക്കാം. ഞാൻ കുറച്ച് നേരത്തെ ഇട്ട് പോയി. അപ്പോൾ ഇങ്ങനെ പൊങ്ങി വരും. പൊങ്ങി വരുന്ന സമയത്ത് നമുക്കത് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം ചായ കുടിക്കുന്ന സമയത്ത് ഒരു സ്നാക്ക് പോലെയൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ ഡെയിലി നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം ഓയിലാണല്ലോ. അപ്പോൾ നമുക്ക് പപ്പടത്തിൻ്റെ പകരമൊക്കെ അഡ്ജസ്റ്റ്, ഒരു പപ്പടം തന്നെയാണ്, പപ്പടത്തിൻ്റെ പകരമൊക്കെ നമ്മുടെ എനിക്ക് തോന്നുന്നു അരിയുടെ കൂട്ടോ അങ്ങനെ എന്തോ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാനധികവും കഴിക്കാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ചുണ്ടാക്കിയിട്ട് എടുക്കാറുണ്ട്. മോൻ വലുതായിട്ട് കഴിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ധൈര്യത്തിലുണ്ടാക്കും. ആദ്യമൊക്കെ അവന് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒത്തിരി കഴിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പം അങ്ങനെ കഴിക്കാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിക്കും. അപ്പോൾ ഇപ്പോൾ കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ചോറുണ്ണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറിന് ഞാൻ നമ്മുടെ വെള്ളരിക്കയുടെ കറിയും പിന്നെ നമ്മളുടെ ഇവിടുത്തെ കൂട്ടുകറിയും അച്ചാറും പിന്നെ ഈ സാധനവും ആണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഞാൻ ഫുഡ് കഴിക്കുന്നതൊക്കെ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് കാണിക്കുന്നത്, കാരണം എനിക്കെന്തോ അങ്ങനെയൊന്നും എടുക്കാത്തതുകൊണ്ട് തന്നെ ഭയങ്കര എന്തോ ഒരു പോലെ.
Hi, അപ്പോൾ ഞാൻ മോനെയൊക്കെ ഉറക്കിയിട്ടാണ് ഇപ്പോൾ വന്നിട്ട് നിങ്ങളോട് സംസാരിക്കുന്നത്.
ഏകദേശം 11 മണിയായി. ആ മോനെയും കുളിപ്പിച്ച് ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എനിക്കറിയാം ഒരുപാട് കാര്യങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ പുറത്ത് നിന്നാണ് വീഡിയോ എടുക്കുന്നത്. കാരണം പുറത്ത് നിന്ന് എടുക്കുന്നത് എന്താ വെച്ചാൽ ഇപ്പം തന്നെ അവൻ സൗണ്ട് കേട്ടാൽ പെട്ടെന്ന് അറിയും. പിന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഉറക്കുന്നതൊക്കെ എടുക്കാമെന്ന് പറഞ്ഞാൽ അവൻ ഉറങ്ങില്ല. പിന്നെ സമയത്ത് ഉറങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ ആകെ ബഹളാവും. അപ്പം അതുകൊണ്ടാണ് അതൊന്നും എടുക്കാതിരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം എടുക്കുവാണല്ലോ, അപ്പോൾ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും തുടങ്ങാനൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇനിയും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനിയും വീഡിയോ എടുക്കാം. സൈഡിലായിട്ട് എൻ്റെ നിഴൽ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയും വീഡിയോ എടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.